പതുക്കെ നടക്കണം.
ഒരു മുങ്ങ മുങ്ങുമ്പോ സലാഡ് വേണോ സാലഡ് വേണോ?
നല്ല സ്വാദുണ്ട്. അത്രയും മനോഹരമായൊരു കാഴ്ചയുണ്ടല്ലോ. രാമായണക്കാറ്റേ. എനിക്ക് വിശക്കൂടുന്ന്, നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പോയാലോ?
ഓ, എനിക്ക് നല്ല വിശപ്പുണ്ട്. നമുക്ക് വല്ല ബിരിയാണിയോ പൊറോട്ടയോ എന്തെങ്കിലും കഴിക്കാൻ പോവാം.
ബിരിയാണിയാ? ബിരിയാണി ഒന്നും വേണ്ട, നല്ല നെയ്ച്ചോറും കോഴിക്കറിയും കഴിക്കുമ്പോ സൂപ്പർ ആയിരിക്കും.
നെയ്ച്ചോറും കോഴി എവിടെ പോ കഴിക്കാൻ?
എടാ, എന്ന് ഹോട്ടലിലല്ലേ പോണത്? ഇന്ന് നമുക്ക് പ്രകൃതിയിൽ ഇരുന്ന് കഴിക്കാം. പറ്റിയ സ്പോട്ട് ഉണ്ട്. പോവാ.
കലക്ക.
റെഡി.
പോവാ.
എവിടെ? എന്നാ പിന്നെ പോവാ അല്ലേ?
തൂക്കുങ്ങടാ.
വരും. വെയില് വെയില്, ഒരു രക്ഷയില്ല. അപ്പൊ പിന്നെ കാറെടുത്തു. ബൈക്കിൽ പോകുന്ന വിചാരിച്ച്, പക്ഷേ കാറെടുത്തു അല്ലേ?
അതെ, ചൂട് കൊണ്ട് ക്ലാസ് വെച്ചല്ലേ തൊണ്ടവേനയുണ്ടേ, ഒത്തിരി ആശ്വാസം കിട്ടും വേണ്ടിട്ട് വെച്ചാട്ടോളി.
അതെ.
സലാഡ്.
ഒന്നുമില്ല, സലാഡ് ഡയറ്റ് ഒന്നുമില്ല, വെറുതെ ഇവനില്ല ചെറുതായി.
ഡയറ്റിങ് ആണ്. ഞാൻ ചെറുതും ഞാൻ
ഇതും നെയ്ച്ചോറും കോഴിക്കറിയും അടിച്ച് പൊളിക്കാൻ പോണ ഞങ്ങള്.
കോഴി കറി എല്ലാം കൂടി മിക്സ് ചെയ്തു.
അതെ, പോകുന്ന സ്ഥലം സൂപ്പർ സ്ഥലമായിരിക്കും, നോക്കാം, കാണിച്ചു തരാം. ഓക്കെ.
നല്ല സ്ഥലമാണ്, നിങ്ങൾക്ക് അങ്ങനെ വരാൻ പറ്റിയ സ്ഥലം, അതുകൊണ്ടാണ് അങ്ങോട്ട് പോണത്.
നിങ്ങൾ വരും കാണിൻ,
അതെ,
അതെ,
വന്നിട്ട് പോയി.
പക്ഷേ
അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ എത്തി. എന്ത് പ്രകൃതി രമണീയമായ സ്ഥലം.
പ്രകൃതി രമണീയം. പക്ഷെ പ്രകൃതിനെ എപ്പോഴും നമ്മൾ സംരക്ഷിക്കണം.
അതെ,
ഈ പ്ലാസ്റ്റിക് ഒക്കെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകും.
നമ്മള് അതെ
ഇത് കണ്ടിട്ട് നിങ്ങൾ എഴുതണ്ട.
ഈ പ്ലാസ്റ്റിക് ഒക്കെ ഞങ്ങൾ ഉപയോഗിക്കില്ല കേട്ടോ.
വണ്ടി കണ്ട വണ്ടി അവിടെ നിർത്തി നടക്കണം, കിലോമീറ്റർ കണക്കിന് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കണം.
നടക്കണം. ഇത് കാടാണ്, അനിമൽസ് ഡേഞ്ചറസ് ഫോറസ്റ്റ്.
ഞങ്ങൾ ഇതാ ഫുഡൊക്കെ വാങ്ങിച്ചു. ഫുഡൊക്കെ വാങ്ങിച്ച് ഒരു നല്ല പ്രകൃതി രമണീയമായ ഒരു ആംബിയൻസിൽ നിന്ന് ഭക്ഷണം, ഉച്ചഭക്ഷണം. അയ്യോ വെയില്, ഉച്ചഭക്ഷണം.
ഉച്ചഭക്ഷണം പറഞ്ഞപ്പോ 2 മണിയായി, വിഷയമില്ല,
അതെ
ഇതാ വായണ്ടല്ലേ വീട്ടിൽ നിന്ന് വെട്ടി.
ഞങ്ങള് കഴിക്കാൻ പോകും.
അതെ.
പപ്പടം എടുത്താ?
ഓ ഇതാ
അപ്പൊ കാണിച്ചു തരാം, കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം.
പപ്പടം
ഓക്കെ,
ഇല്ലേ?
പതുക്കെ നടക്കണം. ഭയങ്കര വഴുക്കലുള്ള വെള്ളച്ചാട്ടമാണ്.
വഴുക്കലുണ്ട്, നല്ല വഴുക്കലുണ്ട്, നോക്കി നടക്കണം.
നമ്മളെ വീഡിയോ എടുക്കണ വേണ്ടി ശ്രദ്ധയില്ലാണ്ട് പോകാൻ പറ്റില്ല.
അതെ,
വീഡിയോ എടുക്കാണ്ട് കണ്ണാടിയൊക്കെ ഇട്ടാണ് ആള്. വഴുക്കോടെ തലയിലിപ്പോ വീഴും.
പതുക്കെ
ഇവിടെ നല്ല ഇരുട്ടറാ,
മൊബൈലിപ്പോ
പൂരിട്ട് എനിക്ക്.
ഞാനും ഗ്ലാസ് വെച്ചല്ലോ, ഞാൻ ഒറ്റപ്പെടും, അതുകൊണ്ട് വെക്കില്ല.
നല്ല ഭയങ്കര ഭയങ്കര ഒഴുക്കാണ്. ഒരു രക്ഷയില്ല,
പക്ഷെ സ്ഫടികം പോലത്തെ വെള്ളം.
ഒരു രക്ഷയില്ല കേട്ടോ വെള്ളം.
നല്ല ഒഴുക്ക്, കാലിലെ പാകത്തിലെ വെള്ളമുള്ളൂ, ഒഴുക്കവേ.
അതെ, അങ്ങനെ നടന്ന് ഇവിടെ എത്തി.
വേർത്ത് കുളിച്ചു.
അമ്മോ
വയ്യാണ്ടായി. ഒരു
ഇതാ
വയ്യാണ്ടായി.
വഴി പോയി, വഴി തെറ്റി വീണ്ടും വേറെ വഴി കൂടെ വന്നാണ്.
ട്രക്കിങ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ട്രക്കിങ്. ചെക്കൻ കണ്ടുപിടിച്ചു തന്നു വെള്ളച്ചാട്ടം.
ഒരു രക്ഷയില്ല, സ്ഥലം വേറെ ലെവല്.
ഇവിടെ ഇരുന്ന് ഉച്ചഭക്ഷണം അല്ലേ, ഒരു നല്ല നെയ്ച്ചോറും ചിക്കനും കഴിക്കുമ്പോ കിട്ടുന്നൊരു ഫീൽ
ഫുഡ് കഴിച്ചു,
അതൊരു പ്രത്യേക വൈബാണ്.
ഉണ്ടല്ലോ.
കുറച്ച് വൈകിപ്പോയി
പൊറോട്ടയും അതിൽ
വെള്ളത്തിൽ കളിക്കുക,
എന്നാലും.
ഇത്തിരി പോത്തിറച്ചി ഒഴിച്ച് ഇങ്ങനെ കുഴമ്പാക്കിയിട്ടില്ലേ,
അങ്ങനെ കുഴമ്പായിട്ട് ഇരുന്നിട്ട് ആ വെള്ളച്ചാട്ടത്തില് പത്തിരി, ബീഫ്, പോർക്ക്,
പിന്നെ പത്തിരിയും ബീഫും കോഴിയിറച്ചിയും പിന്നെന്താണ് നെയ്ച്ചോറും
പിന്നെ നെയ്ച്ചോറ്
അതെ,
പൊളിക്കും.
പൊളിക്കും,
ഒരു കുപ്പി വെള്ളവും
കാണ്ടി നോക്കി നിങ്ങള്.
പപ്പടം മിക്സ്.
പക്ഷേ അത്രയും മനോഹരമായൊരു കാഴ്ചയുണ്ടല്ലോ. You want see?
കാണിച്ചു കൊടു.
Then see.
കണ്ടാ കണ്ടാ
ഇത്രയും നല്ല വെള്ളച്ചാട്ടം കണ്ടിട്ട് എങ്ങനെ കുളിക്കാണ്ട് പോവാ അല്ലേ?
അതെ, ഒറ്റ ചാട്ടം, ഒരൊറ്റ ചാട്ടം മുങ്ങ, നീന്തുക, ഫുഡ് വൈബാക്കുക,
ഒരു ജാതി ലെവല് വേറെ പൊളി പൊളിയാക്കാൻ പോണു ഞങ്ങള്.
ആദ്യം ഒരു നീരാട്ട്.
അന്ന് ആദ്യം ഒന്ന് ഉള്ളു നനയ്ക്കുക, എന്നിട്ട് പുറം നനയ്ക്കാം.
അത് നീരാട്ട്
അല്ല അല്ല, അങ്ങനെ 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 ഇതാ ഞാൻ പറയാം.
അതല്ല അതല്ല, നിങ്ങൾ ഉദ്ദേശിച്ചല്ലേട്ടാ.
ആദ്യം ഒരു നീരാട്ട്, പിന്നെ ഒരു ആനയൂട്ട്, അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു നീരാട്ട്
അതെ, അതാണ്.
അതന്നെ,
അല്ലേ?
പിന്നെ
അത്രേ ഉള്ളൂ.
അപ്പൊ ഡ്രസ് മാറി ഒന്ന് കുളിക്കാൻ പോവാ
കൊടയോട്ട്.
നിങ്ങൾ വിചാരിച്ചൊന്നല്ലേട്ടാ.
അല്ലേ? അതെ,
അയ്യയ്യേ, അതെന്താ അങ്ങനെയൊന്നല്ല, ഞങ്ങൾ അത്രക്കാരല്ല.
ഡ്രസ് മാറിയിട്ട് കാണാം.
നല്ല വഴുക്കലാണ്, അതുകൊണ്ടാണ് സേഫ് ആയിട്ട് ഇതാ അല്ലേ?
മീൻ കടിക്കണു.
വേറെ ലെവൽ വഴുക്കൽ.
വഴുക്കലാണ്. വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുമ്പോ എല്ലാവരും ശ്രദ്ധിച്ചിറങ്ങണം, ശ്രദ്ധിച്ചിട്ട്.
നാട്ടെയും കുത്തി വീഴും, നാട്ടെയും കുത്തിയിട്ട്, നാട്ടെയും കുത്തി വീഴും.
ഓക്കെ, അതുകൊണ്ടാണ് ഇതാ നേരത്തെ കാലത്ത് ഞാൻ സേഫ് ആയിട്ട് ഇവിടെ ഇരിക്കുന്നത്.
നീ ഇറങ്ങി.
അവിടെ ആടുണ്ട്.
ഇറങ്ങും.
ഏ, ഒരാൾ വീഡിയോ എടുക്കാൻ വേണ്ടേ?
വാവ്, ഒരു മുങ്ങ മുങ്ങുമ്പോ ഒരു മുങ്ങ മുങ്ങിയിട്ട് പൊങ്ങുമ്പോ ഒരു പൊങ്ങലുണ്ട്.
വണ്ടർഫുൾ.
മീൻ കടിക്കണോ?
റെഡി?
பெற்றால் தாயல்லோ சிறு நதிகளே, நதியிடும் கரைகளே, கரை தொடும் முறைகளே,
ഓ ഹോയ് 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 ഹോയ്
தினம் ஓடும் கரை தோறும்.
ഹോയ് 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 ഹോയ്.
മീനേ, മീന് പപ്പി ഷേപ്പ് കടിച്ചിട്ട്
അയ്യോ, കൊത്തി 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 വയ്യാണ്ടേ, എവിടെ കൊത്തുന്നത്?
അങ്ങനെ കെണിയ മീന്, കടിയാണ്.
എന്താ കണി കണി കുറച്ച് കൂടുതലാണ്, അവനെ പോലെ ഭയങ്കര കണിയാണ്.
ഇതാ അവനെ പോലെ.
അങ്ങനെ ആക്രാന്തം പിടിച്ചു നിന്ന്.
പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല പറഞ്ഞാ ഒരു രക്ഷയില്ല.
നിങ്ങൾ പ്രകൃതിയിലേക്ക് ഇറങ്ങൂ.
സൂപ്പറാണ്.
അതെ, പക്ഷെ വർഷത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവരും എവിടെയെങ്കിലും ഒരു പ്രകൃതിയായിട്ട് വരണം.
നിങ്ങളെ എവിടെയെങ്കിലും നിങ്ങൾ കംഫർട്ടബിൾ ആയ എവിടെ എവിടെയെങ്കിലും ഒന്ന് വന്ന് കഴിക്കുക, അങ്ങനെ വരിക, ഫുഡൊക്കെ കഴിക്കുക, അങ്ങനെ ഇരിക്കുക.
ഭയങ്കര രസം പറഞ്ഞ ഭയങ്കര രസമാണ്.
ഓക്കെ, അപ്പൊ ഞങ്ങളെ ഉള്ളു നനയ്ക്കാൻ പോകണ്ട,
ഒരു രക്ഷയില്ല.
കഴിക്കുക കഴിക്കുക.
അല്ല, നമ്മളെ
കഴിക്കാൻ ഫുഡ് നിങ്ങളെ ആ ചിന്ത വേണ്ട.
നമ്മളെ നീരാട്ട് കഴിഞ്ഞു.
വെറും ആ ചിന്തയല്ല, ഞങ്ങൾ ആ ടൈപ്പല്ല.
ഇനി ആനയൂട്ട്, അടുത്ത ആനയൂട്ടിന് പോവാം അല്ലേ? റെഡി അല്ലേ?
അതെ,
റെഡി.
ഇല വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വാഴയില.
കാറ്റ് പറന്നു പോകും.
അതാണ്.
നേരെ അവിടെ
ഓരോന്ന് ഓരോന്ന് ഓരോ.
ഇതാ ഇത് പെടണ, അതെടുക്ക, അതെടുക്ക്.
നല്ല നെയ്ച്ചോറ്, നല്ല ബീഫ് കറി, നല്ല വെള്ളച്ചാട്ടം.
ബീഫിനിങ്ങനെ പൊളിക്കട്ടെ, ബീഫിനിങ്ങനെ പൊളിക്കട്ടെ, ബീഫിനിങ്ങനെ പൊളിച്ച് കാണിച്ചു നോക്കിയോ.
ഇത് കറിയാണ് കേട്ടാ.
ട്രൈ ചെയ്താ.
കണ്ടാ?
അയ്യോ, ഇതാണ്ടില്ല.
നല്ല പോർക്ക് ഫ്രൈ.
നല്ല പോർക്ക് ഫ്രൈ.
നല്ല ചിക്കൻ കറി അല്ലേ?
നല്ല കുരുമുളക് ഇട്ട് വെച്ച ചിക്കൻ കറി നോക്കി.
അയ്യോ,
കുരുമുളക് ഇട്ടിട്ട് പൊള്ളിച്ച ചിക്കൻ കറി.
അത് മാത്രം പത്തിരി,
ഞാൻ അങ്ങനെ എടുക്കട്ടാ.
അതിങ്ങനെ ആ വാഴ.
കണ്ടാ മക്കളെ,
അത് മാറ്റി.
നല്ല ചൂട് പത്തിരി. ചൂടല്ല, തടുത്തു തടുത്ത പത്തിരി.
ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
ചൂടുണ്ടല്ലേ?
നീ തൊട്ട് നോക്ക്, ഇതിലാണ് കൊണ്ടുവന്നത്, നോക്ക്.
നല്ല ചൂടുണ്ട്. വാവ്,
നല്ല ചൂടുണ്ട് അല്ലേ?
ചിക്കൻ കറി എടുക്കണോ? ഇല്ല, ഇതാ
മീനിട്ട് വെച്ച പിടിച്ചു വെച്ച നമ്മുടെ കപ്പ മീന്,
വെച്ചാ കപ്പ, ഇത്
പൂളക്കിഴങ്ങ്.
പൂളക്കിഴങ്ങ്.
സലാഡ്, സലാഡ്,
പൊളിക്കും പൊളിക്കും.
ഇത് കാണിച്ചു കൊടുക്ക്. നറുക്കണ വെങ്കായം, തൈര്, തൈര്, തൈര്.
സലാഡ്, സലാഡ് വേണോ സാലഡ് വേണോ? സലാഡ് വേണോ സാലഡ് വേണോ? എവിടെ വെക്കണം?
കുറച്ച് കുറച്ച്
ഇതെന്താ അതിന്റെ ഉള്ളിൽ കവർ വേറെ.
പപ്പടമൊന്നും ഇല്ലാണ്ട് എന്ത്?
പാലക്കാട്ടുകാർക്ക് പപ്പടം ഇല്ലാണ്ട് എന്ത് പറ്റും?
ഇത് പൊതിക്കണ്ടത്
അങ്ങനെ വെച്ചിട്ട്
അവിടെ വെക്ക്, അവിടെ വെച്ച്, അവിടെ വെച്ച് വെച്ച് വെച്ച്.
ചിക്കൻ കഴിഞ്ഞില്ല, ഇനിയുണ്ട്.
എന്നിട്ട് അത് ഇടാ. ഇതൊന്നും എടുക്കടാ. രണ്ട് പപ്പടം കൊടുക്കുക. എന്നിട്ട് രണ്ട് പപ്പടം കൊടുത്തിട്ട് ഒരു പപ്പടത്തിന്റെ മേലെ ഇത്തിരി പോർക്ക് വെക്കുക. എന്നിട്ട് ഇതിന് ഫിനിഷ് ചെയ്യുക. മേലെ ഇത്തിരി കപ്പയും വെച്ചിട്ട് രാജീവ് വായ തുറക്ക്. ഒരു ആനയോട്ട് നടക്കട്ടെ.
സാധനം കൊണ്ടിട്ടാ
വേറെ മെയിൻ സാധനം നമ്മുടെ
ഇന്ന് മെയിൻ സാധനം
ദേശീയ ഭക്ഷണം.
ദേശീയ ഭക്ഷണം
പൊറോട്ട.
പൊറവട്ട.
ഇത്തിരി നെയ്ച്ചോറ്, ഒരു പപ്പടത്തിന്റെ തൊണ്ട്, ഒരു ബീഫ്, പിന്നെ ഒരു ചെറിയ പോർക്ക്. കൊടുത്ത് കൊടുത്ത് ചെക്കനെ പോർക്ക് മൊത്തം കഴിയും തോന്നി പാൽ ചോറിന്. പിന്നെ ഒരു കഷ്ണം ത്തിന്റെ ചിക്കനും ഇതും വെച്ച് ഇതെങ്ങനെ അങ്ങോട്ട് ഉരുട്ടുക. അങ്ങനെ ഉരുട്ടിയിട്ട് നമ്മുടെ ചെക്കന് എന്നാ നമ്മുടെ മുത്ത
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല
അവിടെ കടിക്കുന്നു. ഇത് കപ്പ ബീഫ്, ഇതാണ് ചിക്കൻ, ഇത് ചിക്കൻ വരട്ടിയത്, ഇത്തിരി ചോറ്, ഇത്തിരി പപ്പടം, ഇത്തിരി പൊറോട്ട, ദേശീയ ഭക്ഷണം, ഇത്തിരി ചിക്കൻ, ചിക്കന്റെ എല്ല് വേണ്ടേ, എല്ല് എല്ലാം കൂടി കൂട്ടി കുഴച്ചിട്ട് ഇത് വരുമോ നിങ്ങള്?
ഒരു കഷ്ണം ബീഫ് എന്റെ
നല്ല സ്വാദുണ്ട്.
ഓ കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ഒരു രക്ഷയില്ല. വീട്ടിൽ പോയി നിൽക്കുമ്പോഴേക്കും മഴ അല്ലേ?
ഒരേ മഴ, ഒരു രക്ഷയില്ലാത്ത.
നല്ല മഴ, അതായത് നല്ല ക്ലൈമറ്റ്.
പക്ഷെ ക്ലൈമറ്റ് സൂപ്പർ ഇട്ടാ, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്.
വേറെ വൈബ്.
ചെക്കൻ കണ്ട എന്റെ ഫ്രണ്ടിൽ കയറി, നൈസിൽ എന്റെ ഫ്രണ്ടിൽ കയറി.
ഇതുപോലെ ഒരു വൈബ് സ്വപ്നങ്ങളിൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ.
സത്യം.
ഞങ്ങൾക്ക് വേണ്ടി പെയ്താണ് മഴ,
അതെ,
അതെ,
സത്യം.
അതെ, വേറെ ലെവല്.
ഇതാ വന്നു, ഒരു കുളി കഴിഞ്ഞു, മാമുണ്ടു, വീണ്ടും കുളി കഴിഞ്ഞു.
വീണ്ടും കുളി കഴിഞ്ഞു.
വീണ്ടും കുളി കഴിഞ്ഞാ ദാ പോവാൻ നിൽക്കണം, വീട്ടിൽ
അതെ
ഇതപ്പോ നിങ്ങള്
പോണോ. പക്ഷെ വീട്ടിൽ പോകുമ്പോ നല്ല സൂപ്പർ മഴ,
അതെ.
ഫ്രഷ്
കിടിലം മഴ, പുളിയ മഴ.
നല്ല മൂക്കൊലിപ്പ് വരും, ഉറപ്പാണ്.
അപ്പളേ മറക്കണ്ട, ഇതുപോലെ നിങ്ങളും വരണം അല്ലേ?
കട്ടൻ കാപ്പിയും വയലാറിന്റെ പാട്ടും.
അതെ,
ഞാൻ പറയട്ടെ, ചെക്കൻ എന്നെ ഫ്രണ്ടിൽ കയറിട്ട് എന്നെ കാണില്ലാന്ന് എന്താ കാട്ടുക?
അതെ.
എന്താ കേട്ടാ,
അപ്പോ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം അല്ലേ?
വീണ്ടും സന്ധിക്കും വരെ
അടുത്ത വീഡിയോ.
അതെ.
വിടൈപ്പെടുവരുന്നറി സൺ TV.